ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്നെ ചിന്തിപ്പിച്ച ഒരു വചനം വായിക്കാം. സഭാപ്രസംഗി ഏഴിൻ്റെ രണ്ട്. വിരുന്ന് വീട്ടിൽ പോകുന്നതിനേക്കാൾ വിലാപ ഭവനത്തിൽ പോകുന്നത്. ഇത് ആരുടെ വചനമാണെന്ന് നോക്കാം. യെരൂശലേമിലെ രാജാവായ ദാവീദിന്റെ മകനായ സഭാപ്രസംഗിയുടെ വചനങ്ങളാണ്. ഈ വചനത്തിന്റെ ആഴത്തിലേക്ക് കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് കടന്നു പോകാനിടയായി. എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ അറിഞ്ഞാണ് ജിജിൻ രാജിൻ്റെ മരണം. മുപ്പത്താറ് വർഷക്കാലം ഈ ലോകത്ത് ജീവിച്ചു. തനിക്ക് കിട്ടിയ സമയം തക്കത്തിൽ താൻ ഉപയോഗിച്ചു എന്നുള്ളതാണ്. തൻ്റെ സഹപ്രവർത്തകരായ അനേകർ സാക്ഷ്യം, തൻ്റെ ജീവിച്ചിരുന്ന സമയത്ത് സാക്ഷ്യങ്ങൾ പറയുന്നത് നമുക്ക് കേൾക്കുവാനിടയായി. ദൈവം കൊടുത്തൊരു കഴിവായിരുന്നു ഫ്ലൂട്ട് വായിക്കുക എന്നുള്ളത്. അതിവിദഗ്ധമായി താൻ വായിച്ചു. ദൈവ ദൈവനാമത്തിന് വേണ്ടി നിലനിന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. തൻ്റെ ആ കഴിവിനെ മറ്റൊരു ലോക ഒരു രീതിയിൽ അതിനെ ഉപയോഗിക്കാതെ ദൈവനാമത്തിന് വേണ്ടി അതിനെ ഉപയോഗിച്ചു എന്നുള്ളത് നമുക്ക് ഈ ജിജിൻ രാജിൻ്റെ സാക്ഷ്യത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അപ്പം മരണം എല്ലാവർക്കും ഈ ലോകത്തിലുള്ളതാണ്. മരണവും യേശുവിൻ്റെ വരവും നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ റോമർ അഞ്ചിൻ്റെ പന്ത്രണ്ട് ഇങ്ങനെ കാണുന്നു: ഏക മനുഷ്യൻ്റെ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുക, മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അപ്പം മരണം എല്ലാവർക്കും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. സഭാപ്രസംഗി എന്തുകൊണ്ടാണ് വിലാപ വീട്ടിൽ ഭവനത്തിൽ പോകണം, അല്ലെ വിലാപ വീട്ടിൽ പോകണമെന്ന്, മരണ വീട്ടിൽ പോകണമെന്ന് പറയുന്നതിൻ്റെ കാര്യം സഭാപ്രസംഗി ഒമ്പതിൻ്റെ അഞ്ചില് ഇങ്ങനെ പറയുന്നുണ്ട്: ജീവിച്ചിരിക്കുന്ന തങ്ങൾ മരിക്കുമെന്നറിയുന്നു, മരിച്ചവരോ അറിയുന്നില്ല. മരിച്ചവർ മൗനതയിലായിരിക്കുന്നത്. എന്നാൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തെ ഒന്ന് ഒരുങ്ങാൻ, ഒന്ന് ഒരുക്കാൻ കൂടിയാണ്. ഹല്ലേലൂയ. സഭാപ്രസംഗി ഏഴിൻ്റെ രണ്ടില് ഇങ്ങനെ വായിച്ചു: അതല്ലോ സകല മനുഷ്യരുടെ അവസാനം, ജീവിച്ചിരിക്കുന്നവൻ അത് ഹൃദയത്തിൽ കരുതിക്കൊള്ളൂന്ന്. അപ്പൊ ജീവിച്ചിരിക്കുന്ന നമ്മൾ കരുതിക്കൊള്ളണം. എന്താ കരുതിക്കൊള്ളേണ്ടത്? രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്ത് ഇങ്ങനെയാണ്: അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാണ്. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന നല്ലതും തീയതിൻ്റെയും ഒരു പ്രതിഫലമാണ് മരണശേഷം ഒരു നമുക്ക് ന്യായ ന്യായവിധിയുണ്ട്. ആ സമയത്ത് ആ ന്യായാസനത്തിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടത് ഒരു നിസ്സാര, നമ്മൾ പറയുന്ന നിസ്സാര വാക്കിന് പോലും ന്യായാസനത്തിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ്. എന്നാൽ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്? യോഹന്നാന് പതിനൊന്നിൻ്റെ ഇരുപത്തഞ്ച് ഇങ്ങനെ വായിക്കുന്നു: ഞാൻ തന്നെ പുനർ പുനരുദ്ധാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പം നമ്മുടെ പ്രത്യാശ, നമ്മുടെ ജീവൻ, നമ്മുടെ വിശ്വാസം എല്ലാം നമ്മുടെ യേശുക്രിസ്തുവിലായിരിക്കണം. അപ്പം എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പം നമ്മൾ മരണമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. മരിച്ചാലും നമ്മൾ നമുക്കൊരു നിത്യജീവനുണ്ട്, അത് നമ്മുടെ യേശുക്രിസ്തുവിലാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഈ വചനങ്ങളാൽ നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാം ഒരുങ്ങാം. അല്ല, കർത്താവിൻ്റെ വരവ് നമുക്കറിയില്ല, നമുക്ക് തന്ന ആയുസ് എത്രയെന്ന് നമുക്കറിയില്ല. നമ്മുടെ സമയം തക്കത്തിൽ നമുക്ക് വിനിയോഗിക്കാം. ഈ വചനങ്ങളാൽ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all.